ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാവലിനകത്തേക്ക് ചാണകം, ജൈവവളമാണ് ചാണകം. അപ്പോൾ അത് ഒഴിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ പണി വരുന്നത്. അപ്പോൾ അമ്മ ബാരലിലേക്ക് വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ചാണകം അടിയിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നിറഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളൊരു ബക്കറ്റ് മുക്കുക. അതിന് ശേഷം ഒരു പാവലിൻ്റെ തടത്തിലേക്ക് ഒരു ബക്കറ്റ് മിക്സ് ചെയ്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെയാണ് അതിൻ്റെ കണക്ക്. അങ്ങനെ ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യുക. ഇതാണ് നമ്മുടെ പാവയ്ക്ക. അപ്പോൾ ആയി വരുന്നതേ ഉള്ളൂ, പന്തലൊന്നും നിറഞ്ഞിട്ടില്ല. അത്യാവശ്യമായി ചെറിയ ചെറുതായിട്ടിങ്ങനെ വരുന്നതേ ഉള്ളൂ. ഇനിയിപ്പം കുറച്ചുകൂടി കഴിഞ്ഞാൽ 2-3 മാസത്തിനുള്ളിൽ മുഴുവൻ കഴിയും. അപ്പോൾ ഇതാണ് നമ്മുടെ പാവൽ വരുന്നത്. കുറച്ച് മഞ്ഞയൊക്കെ വന്ന് പിടിക്കുന്നുണ്ട്. ഈ മഞ്ഞ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാവയ്ക്ക് മഞ്ഞ കളറാവും. ഇനി നമുക്ക് ഇതാണ് നമ്മുടെ തേയിലയാണ്. ഇവിടെ ഒരു കുളമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പം നമുക്ക് ആ ചുവട്ടിലേക്ക് വെള്ളം നനച്ചിട്ട് മോട്ടോർ വഴി വെള്ളം കയറ്റി പാവലിൻ്റെ ചുവട്ടിലൊന്ന് നനച്ചതിന് ശേഷം നമുക്ക് ഇവിടെ നിന്നത്തെ പരിപാടിയും കഴിഞ്ഞ് പോകാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ്. അപ്പം ബൈ ഗായ്സ്.